Amale Nee Vannappol കവിയും ഗാനരചയിതാവും ചലച്ചിത്ര നാടക സംവിധായകനും നടനുമൊക്കെയായ പി ഭാസ്കരൻ്റെ ഒരു ഭാവഗീത കവിതയാണിത്. ഇതിലെ ചില വരികൾ 1967-ൽ പരീക്ഷ എന്ന സിനിമയിൽ യേശുദാസ് ആലപിച്ചിട്ടുണ്ട്. ആ ഗാനം ഏറ്റുമൂളാത്ത മലയാളികളുണ്ടാവില്ല. കവിതയുടെ മുഴുവൻ വരികളും കവിതാരാമത്തിനു വേണ്ടി ചൊല്ലുന്നത് ശ്രീ വൈശാഖ് ഗോപി.
ഒരു പുഷ്പം മാത്രം പറിക്കാതെ നിർത്തി ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കാനായി. ഒരു തന്ത്രി മാത്രം തൊടുക്കാതെ വെച്ചു ഞാൻ, ഒടുവിൽ നിനക്കായി ശ്രുതി പിടിക്കാൻ. ഒരു ഗാനം മാത്രം ഞാൻ പാടാതെ സൂക്ഷിച്ചു, ഒടുവിൽ നിന്നിദ്രയിൽ താരാട്ടുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വെച്ചു ഞാൻ, അതിഗൂഢമെന്നുടെ ആരാമത്തിൽ, അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. അമലേ അമലേ നിൻ സ്വപ്നസുരഭില നിദ്രയ്ക്കായതിനുള്ളിലൊരു തൽപ്പം ഞാൻ വിരിച്ചു. മലർമണം മാഞ്ഞപ്പോൾ മറ്റുള്ളോർ പോയപ്പോൾ മനതാരിൽ മാരിക്കാർ മൂടിയപ്പോൾ കഴലൊച്ചയില്ലാതെ കാൽ ചിലമ്പില്ലാതെ കരതാരിൽ കത്തുന്ന തിരിയില്ലാതെ ഇരുളിൻ നടുവിൽ എൻ ചൂടുള്ള നെറ്റിയിൽ കരുണാർദ്രമാം കരസ്പർശമേകാൻ സവിധത്തിൽ നീ വന്ന സമയം, സവിധത്തിൽ നീ വന്ന സമയം എൻ സമ്മാനം സകലവും നീ മെല്ലെ തട്ടി നീക്കി. സ്മിതമധുരാസ്യം കുനിച്ചിട്ടെൻ കാതിൽ നീ മൃദുല മനോഹരമോദിയേവം, മൃദുല മനോഹരമോദിയേവം.
മമ ചികുരത്തിനെ മണമുള്ളതാക്കുവാൻ മലർ വേണ്ട, നിന്നെടുവീർപ്പു പോരും. മമ മൗനഗാന യമുനയ്ക്കൊഴുകുവാൻ ശ്രുതി വേണ്ട, നിന്റെ സാന്നിധ്യം പോരും. മമ ശാന്തനിദ്രയെ മാടി വിളിക്കുവാൻ മധുരമീ ഹൃത്തിൻ മിടിപ്പു പോരും. മമ ശാന്തനിദ്രയെ മാടി വിളിക്കുവാൻ മധുരമീ ഹൃത്തിൻ മിടിപ്പു പോരും.